നമസ്കാരം. തലസ്ഥാനം ഭരിച്ചിരുന്ന ആം ആദ്മി പാർട്ടിയെ താഴെയിറക്കാൻ bjp ഉപയോഗിച്ച പ്രധാന വാഗ്ദാനമായിരുന്നു delhi യിലെ സ്ത്രീകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുമെന്നത്. എന്നാൽ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ വാഗ്ദാനം bjp പാസാക്കിയില്ല. പകരം ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് അംഗീകാരം നൽകുകയും പതിനാല് സി എ ജി റിപ്പോർട്ടുകൾ ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ മേശപ്പുറത്ത് വയ്ക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു. അധികാരത്തിലേറിയ ആദ്യ മന്ത്രിസഭയിൽ തന്നെ ഇത് പാസാക്കുമെന്നായിരുന്നു bjpയുടെ അവകാശവാദം. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷവും ഇതേ നിലപാടിലായിരുന്നു bjp. എന്നാൽ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ ഇത് പരിഗണിച്ചിട്ട് പോലുമില്ല. ഇന്നലെ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരത്തിലേറിയ rekhaguptha ഇതേ വാഗ്ദാനം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. വനിതാ ദിനമായ മാർച്ച് എട്ട് മുതൽ എല്ലാ സ്ത്രീകൾക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നാണ് അവർ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്പോൾ ആ പ്രഖ്യാപനമാണ് bjp തള്ളിയത്. ഇതോടെ രേഖാ ഗുപ്തയുടെ ആദ്യ വാഗ്ദാനമാണ് വ്യഥാവിലാകുന്നത്. ഇതോടെ bjpയുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്ത് ആം ആദ്മി പാർട്ടി രംഗത്തെത്തി. ആദ്യ ദിവസം തന്നെ bjp അവരുടെ വാഗ്ദാനങ്ങൾ ലംഘിക്കാൻ തുടങ്ങിയെന്നും delhi യിലെ ജനങ്ങളെ വഞ്ചിക്കാൻ bjp തീരുമാനിച്ചുവെന്നും മുൻ മുഖ്യമന്ത്രി athishi ആരോപിച്ചു. അഞ്ചു ലക്ഷം രൂപ മേൽ പരിധി നിശ്ചയിച്ചാണ് ആയുഷ്മാൻ ഭാരതിന് അംഗീകാരം നൽകിയത്. പതിനാല് സി എ ജി റിപ്പോർട്ടുകൾ ആം ആദ്മിയുടെ അഴിമതി തുറന്നുകാട്ടുന്നതാണെന്ന് bjp നേരത്തെ ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രി രേഖാ ഗുപ്തയ്ക്കാണ് പ്രധാന വകുപ്പുകൾ നൽകിയിട്ടുള്ളത്. ധനം, റവന്യൂ, പൊതുഭരണം, വിജിലൻസ്, ലാൻഡ് ആൻഡ് ബിൽഡിംഗ്, വനിതാ ശിശു വികസനം എന്നീ വകുപ്പുകളുടെ ചുമതലയും മുഖ്യമന്ത്രിക്കാണ്. ഉപമുഖ്യമന്ത്രി പർവേശ് ശർമ്മയ്ക്ക് ജലവകുപ്പ് ലഭിച്ചു. ഇതിനൊപ്പം ജലസേചനം, പ്രളയ നിയന്ത്രണ വകുപ്പും പർവേശ് ശർമ്മയ്ക്കാണ്. യമുന നദി ശുചീകരണം ഉൾപ്പെടെയുള്ള ചുമതലകൾ ഇതിൽ ഉൾപ്പെടുകയും കപിൽ മിശ്രയാണ് നിയമമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്.